ശരി ശരി, കേൾക്കാവോ?
കേൾക്കാം.
ഇവിടെ എന്താണാവോ വിശേഷം?
മിസ്റ്റർ ജോസ് തോമസ് പറഞ്ഞതിന് എനിക്കും പറയാനുള്ളത്, ആളുകൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ, ഒരു പൈലറ്റ് സ്റ്റഡി പോലും നടത്താതെ, കുറച്ച് ഫണ്ടും എവിടെ നിന്നും റേസ് ചെയ്തിട്ട് ചാടിക്കയറി കണ്ടന്റ് നോക്കാതെ, സിനിമയുടെ ആ, ഒരു കൃത്യമായ സ്റ്റഡീസ് നടത്താതെ അങ്ങനെ നിർമ്മാതാക്കളെ പെട്ടിട്ടുണ്ടെങ്കിൽ ആ നിർമ്മാതാവ് തന്നെയാണ് അതിന് ഉത്തരവാദി. അതിന് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്തിട്ട്, വേറെ സിനിമ എടുക്കുന്ന ആളുകളെ മറ്റ് പ്രൊഡ്യൂസേഴ്സിനെ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല.
ഓഹോ, അങ്ങനെയാണല്ലേ?
ഇതങ്ങനെയല്ലേ?
പിന്നെ ആ, നടന്മാരുടെ അല്ലെങ്കിൽ താരങ്ങളുടെ പ്രതിഫലം കൂടുക പറയുമ്പോൾ ഒരു നടന് മാർക്കറ്റ് വാല്യൂ വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിഫലം കൂടും.
അതുകൊണ്ട് എന്റെ പൊന്ന് സാറേ, ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കര ഇടപാട് നടത്തുന്നതിന് മുമ്പ് ഇപ്പൊ നമുക്ക് സമാധാനമായി പിരിയാം.
കാരണം ആ ആൾക്ക്, ആ ഒരു വ്യക്തിക്ക്, ആ നടന് അത്രയും ആളുകളെ തിയേറ്ററിൽ കയറ്റാനുള്ള കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ് ആ, പിന്നെ ആ നടന്റെ പ്രതിഫലം കൂടി കൂടി വരുന്നത്.
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education, education.
എല്ലാ ആളുകളും തുടക്കത്തിൽ ആദ്യം പുതുമുഖമായിട്ട് വരുന്ന സമയത്ത് വലിയ പ്രതിഫലം വാങ്ങിക്കുന്നില്ലല്ലോ. പിന്നെ സ്ഥിരമായിട്ട് പടങ്ങൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നടന് അല്ലെങ്കിൽ നടിക്ക് കൂടുതൽ ക്രൗഡിനെ പുള്ളിയാണ് ക്രെഡിബിലിറ്റി ഉണ്ടെങ്കിലാണ് ആ നടന്റെ പ്രതിഫലം കൂടും.
തനിക്ക് എന്താ വേണ്ടത്?
അത് ഇന്ന നടൻ ഞാൻ പറയുന്നില്ല. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് പല നടന്മാർക്കും അങ്ങനെ കപ്പാസിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിർമ്മാതാവിന് അഫോർഡ് ചെയ്യാൻ പറ്റണം. പറ്റില്ലെങ്കിൽ ആ ആ നടൻ പിന്മാറും. അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നിർമ്മാതാവിന് ഡേറ്റ് കൊടുക്കും, അല്ലെങ്കിൽ കണ്ടന്റ് മാറുന്നതനുസരിച്ച് ഡേറ്റ് കൊടുക്കും.
ഇവനൊക്കെ എവിടുന്ന് വരുന്ന?
പിന്നെ ഈ പറഞ്ഞ ഒന്ന്, ആ, ആരോ തൊഴുത്തിൽ കിടത്തുന്നൊക്കെ പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് പ്ലാനിങ് ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. അഞ്ചു കോടി ആറ് കോടിക്ക് എടുക്കാൻ നോക്കിയ പടം ഇരുപത് കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്ന് ആലോചിച്ച് നോക്ക്, ഇരട്ടിയും ഇരട്ടിയും ഇരട്ടി പൈസയില്ലേ?
അയ്യോ, കാര്യമില്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മറ മറ.
ഇത്രയും പൈസ എടുത്ത് കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തിന് ബോധം ഉണ്ടായിരുന്നില്ല ഞാൻ ചോദിക്കുന്നത്.
ഇത് വലിയ കുരിശായല്ലോ.
കാരണം ഇതിനൊരു ലിമിറ്റ് ഇല്ലേ? നമുക്കൊരു ഒരു ഒരു കോമൺ സെൻസ് വേണ്ടേ?
അവർക്ക് കണ്ണും ചെവിയൊന്നും കേൾക്കാൻ പറ്റില്ല.
ഒരു പ- പണം സ്പെൻഡ് ചെയ്യും, അത് സിനിമയിൽ ഏത് ബിസിനസ്സിലായി കഴിഞ്ഞാലും ഇത് നമുക്ക് തിരിച്ചു കിട്ടുമോ ആലോചിക്കണ്ടേ? അതിൽ അഭിനയിച്ചിരിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ അത്ര സ്റ്റാർ വാല്യൂ ഉള്ള കാസ്റ്റിംഗ് ഒന്നുമല്ല.
അതെ അതെ, അതാണ് അതിനൊരു ശരി.
ഒരു പടത്തിന്റെ സ്പിൻ ഓഫ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് അതൊരു ഒരു കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ പ്രശ്നമായിട്ടാണ് ഞാൻ പറയുള്ളൂ. ഒരു ബിസിനസ്, ഒരു ഇൻഡസ്ട്രിക്ക് അത് ചെയ്യുന്ന സമയത്ത് അത് കുറച്ചെങ്കിലും ഒരു പൈലറ്റ് സ്റ്റഡി അതിനെ കുറിച്ച് ഉണ്ടായിരിക്കണം, ഒരു ധാരണ വേണം.
ഭീഷണിയാണോ? നോ, വേണ്ട.
പിന്നെ ഏഹ്, ശ്രീ സുരേഷ് കുമാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, കുറെ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊരു സംഘടനാ നിലയ്ക്ക് ഇടപെടുന്നത് നല്ല തന്നെയാണ്.
സത്യം വർത്താനാരാ?
പക്ഷേ വേറെ ആരും പ്ര- പിന്നെ ഇപ്പൊ നടന്മാർ പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇനി മു- ഇനി മുതൽ സിനിമ പ്രദർശിപ്പിക്കാൻ അനുവ അനുവദിക്കില്ല എന്ന് പറയുന്നത് ഒരു സ്വേച്ഛാധിപത്യ നിലപാടുള്ള ഒരു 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 പരിപാടിയില്ല. അത് ഒരിക്കലും ഇവിടെ നാട്ടിൽ നടക്കാനും പോണില്ല.
സാരമില്ല, പ്രായമായ ആളല്ലേ.
ഇതൊന്നും ഒരു പ്രത്യേക സംഘടനയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. അതിന് കൃത്യമായിട്ടുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് അതിന്റെ വ്യവസ്ഥകളില്ലേ?
ശല്യം അങ്ങ് തീരുമെന്ന് വിചാരിച്ചാ, അതിനു പകരം അവനങ്ങ് ഷൈൻ ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കിഷ്ടായി, അവർക്കിഷ്ടാവോ എന്തോ.